എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്നൊരു സംഭവമുണ്ട്. അതായത് അർജുൻ ജിന്റോയുടെ മുഖത്ത് പിടിച്ച് തള്ളി എന്നുള്ള ഒരു വിഷയം. അതായത് അർജുൻ ഫിസിക്കലായിട്ട് ജിന്റോയെ ഉപദ്രവിച്ചു എന്ന് ജിന്റോ പറഞ്ഞിരുന്നു ഇന്നലെ. അത് ഇന്നലെ ലൈവിൽ കാണിച്ചിരുന്നില്ല. കാരണം ആ ഒരു ക്യാമറ, അതായത് ഗാർഡൻ ഏരിയ വെച്ചാണ് സംഭവം നടക്കുന്നത്, ആ ഒരു ക്യാമറയിൽ പതിഞ്ഞതായിട്ടുള്ള ദൃശ്യങ്ങൾ ഇന്നലെ കാണിച്ചിരുന്നില്ല. അതിന് പകരം ഉള്ളിൽ നടന്ന കാര്യങ്ങളാണ് കാണിച്ചിരുന്നത്. ഇന്നലെ വന്ന് ലിവിങ് ഏരിയ വെച്ച് ക്യാപ്റ്റനോട് കംപ്ലൈന്റ് പറയുകയുണ്ടായി ജിന്റോ. ഇതിന് തക്കതായുള്ള നടപടി വേണമെന്ന രീതിയിൽ തന്നെ ജിന്റോ പറഞ്ഞു. എന്നാൽ ഇതിനെ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ജിന്റോയുടെ മുകളിലേക്ക് തട്ടിക്കേറി. കാരണം ഇത് നിങ്ങൾക്ക് ടാസ്കിന്റെ ഇടയിൽ ഡിഫൻഡായിട്ട് പറ്റിപ്പോയതാണ്, അതൊന്നും നിങ്ങൾ അത് വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോയുടെ നേരെ കയറി അങ്ങ് തട്ടിക്കേറുകയായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അകത്ത് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് സിഗരറ്റ് റൂമിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഋഷിയെ കയറി ഇവിടെ പിടിക്കുന്നതായിട്ടും ജിന്റോയെ പിടിച്ച് തള്ളുന്നതായിട്ടും ഒക്കെ അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു ഡിപ്പെൻഡായിട്ട് ആണ് എന്ന് നമുക്ക് പറയുകയാണെങ്കിൽ പറയാം. അത് പക്ഷെങ്കിൽ ജിന്റോ ചെയ്യുമ്പോൾ അത് വേറൊരു അർത്ഥവും ഇവർ ചെയ്യുമ്പോൾ അതൊരു വേറൊരു അർത്ഥവും ആകുമ്പോഴാണ് ഇതിന് വിഷയമാകുന്നത്. അല്ലാതെ ഇവിടെ വിഷയമൊന്നുമില്ല. ഇവിടെ ഒരു ടാസ്കിൻ്റെ ഇടയിൽ സംഭവിച്ച കാര്യമായിട്ട് നമുക്ക് തള്ളിക്കളയാം. പക്ഷേ ഇവിടെ ജിന്റോ മാത്രം ഫിസിക്കലായിട്ട് എല്ലാവരെയും ഉപദ്രവിക്കുന്നുവെന്നും മറ്റുള്ളവരാരും ഉപദ്രവിക്കുന്നില്ല എന്നും അതുപോലെ അർജുൻ ചെയ്ത കാര്യം വെറും ഡിഫെൻഡിങ് മാത്രമാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ അതൊരു ഇരട്ടത്താപ്പാണ്. അവിടെയുള്ള പതിനെട്ട് മത്സരാർത്ഥി ആയാലും അവിടെയുള്ള എത്ര മത്സരാർത്ഥികളുണ്ടെങ്കിലും ഈ കാണിക്കുന്ന മോശമാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. അതിനാണ് സമത്വം എന്ന് പറയുന്നത്. അതാണ് ഒരാളെ റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത്. അല്ലാതെ ഒരാളെ പിടിച്ച് താഴ്ത്തിയിടുകയും അയാളെ മൊണ്ണനെന്നും പൊട്ടനെന്നും മട്ടനെന്നും പറഞ്ഞുകൊണ്ട് അയാളുടെ വാക്ക് കേൾക്കുമ്പോൾ, ഇന്നലെ അദ്ദേഹം ആ ലിവിങ് ഏരിയ വെച്ച് ആ വർത്തമാനം പറയുമ്പോൾ നോറ സഹിതം അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. ഇവർക്ക് ചിരി ചിരിക്കാനായിട്ടൊരു കോമാളിയായിട്ടാണോ അവന് ജിന്റോ അവിടെ ഉള്ളത്? ഒരു കോമാളിത്തരമായിട്ടാണോ ജിന്റോ ആ വർത്തമാനം പറഞ്ഞത്? അപ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ജിന്റോ വെറും ഒരു പുഴുവായിട്ടോ അല്ലെ ഒരു കോമാളിയായിട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തും കളിക്കാൻ, അന്നത്തെ ഒരു ടവർ ടാസ്കിൽ പോലും ജിന്റോ എടുത്തെറിയുന്നുണ്ട് അർജുനൊക്കെ. എന്നിട്ട് പോലും അദ്ദേഹം അതിനൊന്നും പ്രതികരിച്ചില്ല. അഭിഷേക് കയറി ഇതിൽ എപ്പോഴും പിടിക്കുന്നുണ്ട്. അതൊക്കെ വളരെ കൃത്യമായിട്ടറിയാം എങ്ങനെ കയറി പിടിച്ചേക്കുന്നത്. അന്നത്തെ പ്രൊമോ തന്നെ അതായിരുന്നു ഹൈലൈറ്റ് ആയിട്ട് ആ പ്രൊമോ കാണിച്ചിരുന്നത്. പക്ഷെ ജിന്റോ പിറ്റേ ദിവസത്തെ ടാസ്കില് ഋഷിയെയും ശരണ്യയെ പിടിച്ച് ഒട്ടിക്കാൻ നോക്കിയതൊക്കെ ഇതൊക്കെ വിഷയമാണ്. ഇതൊക്കെ വലിയ വിഷയമാണ്. വലിയ രീതിയിൽ ചർച്ച ചെയ്യണം, അദ്ദേഹത്തെ പുറത്താക്കണം. അദ്ദേഹത്തെ അങ്ങനത്തെ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്ന ഓരോ ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പൊ നിയമം എല്ലാവർക്കും ഒരുപോലാണ്. അതുകൊണ്ട് തന്നെ ജിന്റോ പറഞ്ഞിട്ടുണ്ട്, അതായത് ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് കാണിക്കണമെന്ന് ജിന്റോ ആവശ്യപ്പെട്ടു. ജിന്റോയുടെ ആവശ്യം അത് നടത്തി കൊടുക്കാം, നടത്തി കൊടുത്താ കൊടുക്കാതിരിക്കാം, അതെല്ലാം ബിഗ് ബോസുമായിട്ടുള്ള സംബന്ധിച്ച കാര്യങ്ങൾ. പക്ഷെ പ്രേക്ഷകർ അറിയണം, ജിന്റോ മാത്രമല്ല ഈ പരിപാടികൾ കാണിക്കുന്നത്, അവിടെ വേറെ ആൾക്കാരുണ്ട്. അത് തന്നെയായിരുന്നു ജിന്റോയുടെ ഉദ്ദേശവും. എന്തായാലും ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതും ആ ഉദ്ദേശങ്ങളൊക്കെ നടക്കുമോയെന്നും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും ബൈ ബൈ.